മുംബൈ ഭീകരാക്രമണ കേസിൽ അറസ്റ്റിലായി NIA കസ്റ്റഡിയിൽ കഴിയുന്ന തഹാവൂർ റാണയിൽ നിന്ന് അന്വേഷണ സംഘത്തിന് നിർണായകമായ ചില പുതിയ വിവരങ്ങൾ കൂടി കിട്ടിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 26/11 ഭീകരാക്രമണത്തിനു മുമ്പ് റാണ ദുബൈയിൽ പോയിരുന്നു എന്നും ആക്രമണ പദ്ധതിയെക്കുറിച്ച് വിശദമായി അറിയാവുന്ന ഒരാളുമായി അവിടെ ചർച്ച നടത്തി എന്നുമാണ് ഏറ്റവും പുതിയ റാണയുടെ വെളിപ്പെടുത്തൽ. ഇന്ത്യൻ അധികൃതർക്ക് US അന്വേഷണ ഏജൻസികൾ കൈമാറിയ രേഖകൾ പ്രകാരം ദുബൈയിൽ ഉണ്ടായിരുന്ന വ്യക്തിക്ക് ഭീകരാക്രമണ പദ്ധതിയെക്കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നു. ഇയാൾ ആരാണെന്നും ആക്രമണത്തിൽ ഇയാളുടെ പങ്ക് എത്രത്തോളമാണെന്നും അന്വേഷിച്ചു വരികയാണ് എന്ന് NIA വൃത്തങ്ങൾ പറഞ്ഞു. ആകെ കിട്ടുന്ന ഏതാനും ദിവസങ്ങളാണ് NIAക്ക് തഹാവൂർ ഹുസൈൻ റാണയെ സൽക്കരിക്കാൻ. അതുകൊണ്ട് കിട്ടാവുന്നതിന്റെ പരമാവധി ഒരു മിനിറ്റ് പോലും ഇടതടവില്ലാതെ ചോദ്യം ചെയ്ത് ഈ രാജ്യത്തെ തകർക്കാനുള്ള പദ്ധതികളുടെ ഗൂഢാലോചനകൾ എവിടെയാണ് തുടങ്ങിയത് എന്നറിയേണ്ടത് NIAയുടെ മാത്രമല്ല, ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും അറിയാനുള്ള അവകാശം കൂടിയാണ്. കേസിൽ കുറ്റക്കാരനായി കണ്ടെത്തിയിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന ദാവൂദ് ഗിലാനിയാണ് ഇയാളെ റാണയ്ക്ക് പരിചയപ്പെടുത്തിയത് എന്നും സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇയാള് പാക് ചാര സംഘടനയായ ISIയുടെയോ പാകിസ്ഥാൻ സൈന്യത്തിന്റെയോ പ്രതിനിധി അല്ലെങ്കിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഭീകര സംഘടനയുടെ നേതാവ് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ 26/11 ഭീകരാക്രമണം കഴിഞ്ഞ് ഈ 15 വർഷത്തിനിടയിൽ ഇങ്ങനെ ഒരാളെ കുറിച്ച് ഒരു സൂചന പോലും പുറത്തു വരാതിരുന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ അമ്പരപ്പിക്കുന്നത്. US ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിൽ റാണ ഇയാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകാം എന്നാണ് ഇപ്പോൾ NIA സംശയിക്കുന്നത്. US കൈമാറിയ രഹസ്യ രേഖകളിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നും പരിശോധിക്കുകയാണ് വിദഗ്ധ സംഘം. ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപകനായ ഹഫീസ് സെയ്ദ്, ലഷ്കർ ഓപ്പറേഷണൽ കമാൻഡർ സക്കിയുർ റഹ്മാൻ ലഖ്വി, സാജിദ് മജീദ്, ഇലിയാസ് കാശ്മീരി, അബ്ദുറഹ്മാൻ ഹാഷിം സെയ്ദ് തുടങ്ങിയ ആളുകൾക്ക് ഭീകരാക്രമണവുമായിട്ടുള്ള ബന്ധത്തിന്റെ സൂചനകൾ ഇന്ത്യൻ അന്വേഷകർക്ക് നേരത്തെ തന്നെ കിട്ടിയിരുന്നതാണ് ഇതിന് സൂചനകൾ നൽകുന്നത്. ചോദ്യം ചെയ്യൽ NIA തുടരുമ്പോൾ നിർണായകമായ ചില വെളിപ്പെടുത്തലുകളാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ തഹാവൂർ റാണയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. US-ൽ നിന്ന് വ്യാഴാഴ്ച എത്തിച്ച റാണയെ ദേശീയ അന്വേഷണ ഏജൻസി ആസ്ഥാനത്ത് പ്രത്യേക സെല്ലിൽ പാർപ്പിച്ചാണ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. പാകിസ്ഥാൻ സൈനിക യൂണിഫോമിനോട് കടുത്ത ആരാധനയുള്ള റാണ കടുത്ത ഇന്ത്യ വിരുദ്ധതയും ചോദ്യം ചെയ്യലിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
സാജിദ് മിർ, മേജർ ഇഖ്ബാൽ തുടങ്ങിയ ഭീകരരെ സന്ദർശിക്കുമ്പോൾ സൈനിക യൂണിഫോമാണ് റാണ ധരിക്കാറുള്ളത്. വിരമിച്ചതിന് ശേഷവും പാക് ആർമിയുമായും ISIയുമായും ബന്ധമുണ്ടായിരുന്നു തനിക്കെന്നും ഇദ്ദേഹം എന്നൊക്കെ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, ഈ റാണ NIAയോട് വെളിപ്പെടുത്തുകയാണ്. ലഷ്കർ ഇ തൊയ്ബ, ഹർക്കത്തുൽ ജിഹാദ്, ജിഹാദുൽ ഇസ്ലാമി എന്നിവയുടെ ക്യാമ്പുകളും പതിവായി സന്ദർശിച്ചിരുന്നത്രേ. പിതാവ് റാണ വാലി മുഹമ്മദ് സ്കൂൾ പ്രിൻസിപ്പൾ ആയിരുന്നു എന്നാണ് ചോദ്യം ചെയ്യലിൽ റാണ വെളിപ്പെടുത്തുന്നത്. രണ്ട് സഹോദരന്മാരിൽ ഒരാൾ പാക് സൈന്യത്തിന്റെ സൈക്കാട്രിസ്റ്റായി പ്രവർത്തിക്കുന്നു. മറ്റേയാൾ മാധ്യമപ്രവർത്തകനും റാണയുടെ ഭാര്യ ഡോക്ടറുമാണ്. അതേസമയം റാണയെ തിരിച്ചെത്തിക്കാൻ US കോടതിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് മുതിർന്ന അഭിഭാഷകനായ ദയാൽ കൃഷ്ണയാണ്. ഡൽഹി നിർഭയ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു ദയാൽ. 15 വർഷമായി NIAയിൽ പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. NIAക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പലതവണ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തത് ഊട്ടി സ്വദേശിയായ ദയാൻ കൃഷ്ണയാണ്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ചോദ്യം ചെയ്യാൻ പോയ NIA സംഘത്തിലും ദയാൻ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. 2014-ലാണ് റാണയുടെ കേസിൽ ദയാനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കുന്നത്. 2001-ലെ പാർലമെന്റ് ആക്രമണ കേസ്, കാവേരി നദീജല തർക്കം, കോമൺവെൽത്ത് അഴിമതി കേസ് തുടങ്ങിയ ശ്രദ്ധേയമായ കേസുകളിലും ദയാൻ വാദിച്ചിട്ടുണ്ട്. തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് കൊച്ചിയിലടക്കം ആരാണ് സഹായം നൽകിയത് എന്ന് അന്വേഷിച്ച് വിശദമായിട്ടുള്ള അന്വേഷണത്തിന് NIA ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് കൊച്ചിയിൽ എത്തിയത് എന്നാണ് റാണ പറഞ്ഞതായി സൂചന. ഇവിടെ വെച്ച് ആരെയൊക്കെയാണ് കണ്ടത് എന്നത് NIA അന്വേഷിച്ചു വരികയാണ്. ഇതോടെ കൊച്ചിയിൽ വെച്ച് റാണയെ കണ്ടവരടക്കം കടുത്ത സമ്മർദ്ദത്തിലാണ്. 2008-ലാണ് റാണ കൊച്ചിയിലെത്തിയത്. ഇതിനിടയിൽ റാണയെയും ഹെഡ്ലിയെയും ഇന്ത്യയിൽ സഹായിച്ച ഒരാൾ NIA കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. റാണയുടെ നിർദ്ദേശപ്രകാരമാണ് ഹെഡ്ലിയെ ഇന്ത്യയിൽ സ്വീകരിച്ചത് എന്ന് ഇയാൾ നൽകിയ മൊഴി നിർണായകമാണ്. റാണയുടെ കൂടെയിരുത്തി ചോദ്യം ചെയ്യുക എന്നതാണ് അടുത്തതായിട്ട് NIAയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ആളെ ഡൽഹിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ എത്രയെത്ര വിവരങ്ങൾ ലഭ്യമാകും എന്നതിനെ ആശ്രയിച്ചിട്ടാകും തുടരന്വേഷണം സുഗമമായി മുന്നോട്ട് പോകുക. അതേസമയം FBI record ചെയ്ത ഫോൺ കോളുകൾ NIAക്ക് കൈമാറിയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് നന്ദി പറഞ്ഞ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്ത് വന്നു. ഭീകരവിരുദ്ധ നീക്കങ്ങളിൽ ഇത് നിർണായകമായ ചുവടാണ് എന്നാണ് എസ് ജയശങ്കർ പറഞ്ഞത്. മുംബൈ ഭീകരാക്രമണ കേസിൽ തഹാവൂർ ഹുസൈൻ റാണയെ ചോദ്യം ചെയ്യൽ NIA കസ്റ്റഡിയിൽ തുടരുമ്പോൾ ഒരുപാട് നിർണായകമായ സംഗതികൾ പുറത്തു വരികയാണ്. ആ സാഹചര്യത്തിൽ പലരും മുങ്ങുകയാണ്. കാരണം ഇയാളോടൊപ്പം, തഹാവൂർ ഹുസൈൻ റാണയോടൊപ്പം കൊച്ചിയിൽ കഴിഞ്ഞ സിനിമാ നടി അടക്കമുള്ള ആളുകളെ പൊക്കുന്നതിനു വേണ്ടിയാണ് ദുബൈയിലെ കണ്ണിയെ ഡൽഹിയിൽ എത്തിക്കുന്നതിനു വേണ്ടി NIA അതിതീവ്ര ശ്രമം തുടരുന്നത്. ഇന്നലെ 3 മണിക്കൂർ മാത്രമാണ് റാണയെ ചോദ്യം ചെയ്തത് എന്നാണ് വിവരം. ചോദ്യം ചെയ്യലിൽ പല കാര്യങ്ങളോടും വ്യക്തമായ രൂപത്തിൽ റാണ പ്രതികരിക്കുന്നില്ല.
ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന രീതിയാണ് റാണ തുടരുന്നത്. ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം കാണുമ്പോൾ, ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ വല്ലാത്ത അറപ്പും വെറുപ്പും അനിഷ്ടവുമാണ് റാണ പ്രകടിപ്പിക്കുന്നത്. അതേസമയം മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ ആസൂത്രകനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് ഇന്ത്യൻ വിസ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇയാൾ എങ്ങനെയാണ് സഹായം നൽകിയത്? റാണയ്ക്ക് എങ്ങനെയാണ് അതിന് കഴിഞ്ഞത്? ഹെഡ്ലിയെയും റാണയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അടുത്ത കണ്ണി കൂടി പുറത്തു വരേണ്ടതുണ്ട്. കാനഡയിലേക്ക് കുടിയേറും മുമ്പ് റാണ പാകിസ്ഥാൻ സൈന്യത്തിന്റെ മെഡിക്കൽ വിഭാഗത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇമിഗ്രേഷൻ കൺസൾട്ടൻസി സ്ഥാപനം തുടങ്ങി ഇയാൾ പിന്നീട് US-ൽ താമസമാക്കുന്നു. ഷിക്കാഗോയിൽ ഓഫീസും തുറക്കുന്നു. 2008 നവംബറിൽ മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പ് രഹസ്യ ദൗത്യവുമായി ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് എത്താൻ സൗകര്യമൊരുക്കിയത് റാണയുടെ സ്ഥാപനമാണ്. 10 വർഷത്തെ വിസ കാലാവധി നീട്ടാനും സഹായം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ താമസത്തിനിടയിൽ ഹെഡ്ലി ഇമിഗ്രേഷൻ ബിസിനസിന്റെ മറവിൽ റാണയുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇക്കാലത്തെ 230ഓളം ഫോൺ കോളുകളാണ് രണ്ടുപേരും നടത്തിയത്. ആക്രമണ ഗൂഢാലോചനയിൽ പങ്കുള്ള മേജർ ഇക്ബാൽ എന്നയാളുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നതായും NIA കുറ്റപത്രത്തിലുണ്ട്. ഭീകരാക്രമണം നടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള റാണ ഇന്ത്യ സന്ദർശിച്ചത് എന്തിന്? അയാളുടെ അതിന് തൊട്ടു മുമ്പുള്ള ഇന്ത്യ സന്ദർശനവും കടുത്ത രൂപത്തിൽ NIAയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കാരണം എന്താണ് എന്നറിയണം. പവായിലെ ഹോട്ടലിലായിരുന്നു താമസം. ദക്ഷിണ മുംബൈയിലെ തിരക്കേറിയ സ്ഥലങ്ങളെക്കുറിച്ച് റാണ അന്വേഷിച്ചിരുന്നതായി സാക്ഷിമൊഴിയുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. പാകിസ്ഥാൻ ഭീകരർ ഈ സ്ഥലങ്ങളാണ് ആക്രമണത്തിന് തിരഞ്ഞെടുത്തത്. Taj Mahal, Oberoi hotel, Leopold's cafe, Chabad house, Chhatrapati Shivaji terminals train station എന്നിവയുൾപ്പെടെ മുംബൈയിലെ സ്ഥലങ്ങൾ ഭീകരർ ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഇവ ഓരോന്നും ഹെഡ്ലി മുൻകൂട്ടി പരിശോധിച്ചിരുന്നതായും കുറ്റപത്രത്തിലുണ്ട്. ഒരു ചെറിയ റോള് മാത്രമായിരുന്നു റാണയ്ക്ക് നിർവഹിക്കാൻ ഉണ്ടായിരുന്നത് എന്നും ഇന്ത്യയിലേക്കുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ വരവിന് നിയമ പരിരക്ഷ നൽകുകയായിരുന്നു അത് എന്നുമാണ് മുൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി GK Pillai പറഞ്ഞത്. അമേരിക്കയ്ക്കും പാക് ചാര സംഘടനയായ ISIക്കും ലഷ്കർ എ തൊയ്ബയ്ക്കും ഒപ്പം പ്രവർത്തിച്ച ഇരട്ട ഏജന്റായിരുന്നു ഹെഡ്ലി. ഇയാളെ സംരക്ഷിക്കുന്നതിന് അമേരിക്കയെ പിള്ള വിമർശിച്ചിട്ടുമുണ്ടായിരുന്നു. ഹെഡ്ലിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിവുണ്ടായിട്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അനുവദിച്ചതിൽ ദുരുദ്ദേശമുണ്ട് എന്നും GK Pillai കുറ്റപ്പെടുത്തി. അമേരിക്ക പുറത്തു പറയുന്നതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ ഹെഡ്ലിയെക്കുറിച്ച് അവർക്കറിയാമായിരുന്നു എന്നും കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായിരുന്ന സമയത്ത് GK Pillai പറഞ്ഞിട്ടുണ്ട്. US ഭരണ സംവിധാനത്തിന്റെയും ഏജൻസികളുടെയും പിന്തുണയുള്ള ഡേവിഡ് ഹെഡ്ലി കുറഞ്ഞ സുരക്ഷയുള്ള തടവറയിൽ ആശ്വാസ ജീവിതം നയിക്കുകയാണ് എന്നാണ് മുൻ IPS ഓഫീസറായ യശോവർദ്ധൻ ഝാ ആസാദ് പറഞ്ഞത്.
ഇന്ത്യയിലെ ഭീകരാക്രമണവുമായും ഡെൻമാർക്കിലെ ഭീകരാക്രമണ ശ്രമവുമായും ബന്ധപ്പെട്ട് ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കും ഡെൻമാർക്കിലേക്കും കൈമാറുന്നത് തടയുന്നതിനാണ് US അധികൃതരുമായി ഹെഡ്ലിക്ക് ഉണ്ടാക്കിയിരിക്കുന്ന കരാർ. USന്റെ കൂടി രഹസ്യാന്വേഷണ ഏജന്റായി പ്രവർത്തിച്ച വ്യക്തിയെ കൈവിടുന്നത് പല രഹസ്യ വിവരങ്ങളും പുറത്താകുന്നതിന് വഴിയൊരുക്കും. 2008-ലെ മുംബൈ ഭീകരാക്രമണ കേസിൽ അറസ്റ്റിലായ തഹാവൂർ ഹുസൈൻ റാണ മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു എന്ന് സംശയിക്കുന്നതായി ദേശീയ അന്വേഷണ ഏജൻസി കോടതിയെ അറിയിച്ചു. ഗൂഢാലോചനയുടെ മുഴുവൻ വ്യാപ്തിയും പുറത്തു കൊണ്ടുവരാൻ റാണയെ കസ്റ്റഡിയിൽ വേണമെന്നും അന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ 17 വർഷം മുമ്പ് നടന്ന സംഭവങ്ങൾ വീണ്ടും അന്വേഷിക്കാൻ റാണയെ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. മറ്റേതെങ്കിലും നഗരം ലക്ഷ്യമിട്ട് സമാനമായ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും NIA അറിയിക്കുന്നു. തുടർന്ന് റാണയെ 18 ദിവസത്തേക്ക് NIA കസ്റ്റഡിയിൽ വിട്ടു. ഓരോ 24 മണിക്കൂറിലും റാണയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കണം എന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ അഭിഭാഷകനെ കാണാൻ അനുവദിക്കണമെന്നും കോടതി നിർദ്ദേശമുണ്ട്. NIA ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കേൾക്കാവുന്ന ദൂരത്തിൽ അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്താനാണ് അനുമതി. പേന ഉപയോഗിക്കാനും റാണയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ട്. പ്രതിയെ ഹാജരാക്കവേ NIA DIGമാര്, IG, Delhi പോലീസിലെ 5 DCPമാർ എന്നിവർ കോടതി പരിസരത്തുണ്ടായിരുന്നു. 2008-ൽ മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തിൽ 166 പേരാണ് കൊല്ലപ്പെട്ടത്. മുംബൈ ഭീകരാക്രമണത്തിൽ ഭീകരരെ ധീരമായി നേരിട്ട മുംബൈയുടെ ഹീറോ NIA തലപ്പത്തിരിക്കുമ്പോഴാണ് പ്രതി തഹാവൂർ ഹുസൈൻ റാണയുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. NIAയുടെ ഡയറക്ടറായ സദാനന്ദ് വസന്ത് ദാത്തേക്ക് അന്ന് ഭീകരരുമായിട്ടുള്ള പോരാട്ടത്തിലാണ് പരിക്കേറ്റത്. ആക്രമണം നടന്ന 2008 നവംബറിൽ മുംബൈയിൽ അഡീഷണൽ കമ്മീഷണറായിരുന്നു അദ്ദേഹം. പരിക്കേറ്റിട്ടും ഭീകരരായ അജ്മൽ കസബിനോടും അബു ഇസ്മായിലിനോടും ധീരമായ പോരാട്ടമാണ് ദത്തെ നടത്തിയത്. കഴിഞ്ഞ ദിവസം മാർച്ചിലാണ് NIAയുടെ ഡയറക്ടർ ജനറലായി നിയമിക്കപ്പെട്ടത്. 1990 ബാച്ച് മഹാരാഷ്ട്ര കേഡർ IPS ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. 2007-ൽ ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡലും ലഭിച്ചിട്ടുണ്ട്. നന്ദി.